നമസ്കാരം. ദ്രേക്കാണ സ്വരൂപങ്ങളാണ് നമ്മൾ സ്വാധ്യായം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പതിമൂന്നെണ്ണം കഴിഞ്ഞു. അതായത് ചിങ്ങം ഒന്നാം ദ്രേക്കാണം വരെ കഴിഞ്ഞു. ഇനി ചിങ്ങം രണ്ടാം ദ്രേക്കാണം. ഒന്നും കൂടി ഓർക്കാനായിട്ട് പറയുമ്പോൾ ഒന്ന് അഞ്ച് ഒമ്പത് എന്ന രീതിയിലാണ് ദ്രേക്കാണാധിപൻ വരിക. ഒന്നാമത്തെ ദ്രേക്കാണാധിപൻ ആ രാശിയുടെ അധിപൻ, രണ്ടാമത്തെ ദ്രേക്കാണാധിപൻ അഞ്ചാം രാശിയുടെ അധിപൻ, മൂന്നാമത്തെ ദ്രേക്കാണാധിപൻ ഒമ്പതാം രാശിയുടെ അധിപൻ. ഇതിൽ കൃഷ്ണീയത്തിലാണെങ്കിൽ ഇത് വളരെ വ്യത്യാസമായിട്ട് വരുന്നുണ്ട്. ചരരാശിക്ക് ഒന്ന് അഞ്ച് ഒമ്പത് എന്നുള്ള രീതിയിലും സ്ഥിരരാശിക്ക് ഒമ്പത് ഒന്ന് അഞ്ച് എന്നുള്ള രീതിയിലും ഉഭയരാശിക്ക് അഞ്ച് ഒമ്പത് നാല് എന്നുള്ള രീതിയിലുമാണ് വരുന്നത്. പക്ഷെ ഞാനിവിടെ പിന്തുടരുന്നത് ഹോരയുടെ രീതിയിലുള്ള ഇതാണ് പറഞ്ഞിട്ട് പോണത്. രാശിയാധിപന്മാരെ കുറച്ച് നോക്കാനുള്ള ഒരു എളുപ്പത്തിന് ഒന്ന് അഞ്ച് ഒമ്പത് എന്നുള്ള രീതിയാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. കൃഷ്ണീയത്തിൽ ചരം സ്ഥിരം ഉഭയത്തിനനുസരിച്ചിട്ട് ഇത് മാറുന്നുണ്ട്. കൃഷ്ണീയത്തിൽ ചരരാശിക്ക് ഒന്ന് അഞ്ച് ഒമ്പത്, സ്ഥിരരാശിക്ക് ഒമ്പത് ഒന്ന് അഞ്ച്. ഓർക്കാൻ എളുപ്പമാണ്. ആദ്യം ഒന്ന് അഞ്ച് ഒമ്പത്, പിന്നെ ഒമ്പത് വെച്ച് തുടങ്ങുമ്പോൾ ഒമ്പത് ഒന്ന് അഞ്ച്, പിന്നെ അഞ്ച് വെച്ച് തുടങ്ങുമ്പോൾ അഞ്ച് ഒമ്പത് ഒന്ന്. ഈ രീതിയിലാണ് ഉഭയരാശിക്ക്. അപ്പോൾ ചരം സ്ഥിരം ഉഭയം കൃഷ്ണീയത്തിൽ. നമ്മളെന്തായാലും ഒന്ന് അഞ്ച് ഒമ്പത് ഒന്നാം ത്രികാണത്തിന് രാശ്യാധിപൻ, രണ്ടാം ത്രികാണത്തിന് അഞ്ചാം രാശിയുടെ അധിപൻ, മൂന്നാം ത്രികാണത്തിന് മൂന്നാം ഒമ്പതാം രാശിയുടെ അധിപൻ, ഈ രീതിയിലാണ് നോക്കുന്നത്. അപ്പം നമുക്ക് ചിങ്ങം രാശിയുടെ രണ്ടാം ത്രികാണത്തിൻ്റെ ഒന്ന് ശ്ലോകം ഒന്ന് നോക്കാം. ഹയാകൃതി ഹയാകൃതി പാണ്ഡരമാല്യശേഖരോ ബിവർത്തി കൃഷ്ണാജിനകമ്പളം നരാ ദുരാസദസിംഹ ഇവാത്ത കാർമുകോ നതാഗ്രനാസോ മൃഗരാജമധ്യമാ മൃഗരാജ്യമധ്യമ നര ഭവതി. ഹയാകൃതിഃ പാണ്ഡരമാല്യശേഖരഃ ച ഭവതി. കൃഷ്ണാജിനകമ്പളം ബിഭർത്തി ച സിംഹ ഇവ ദുരാസദഃ ആത്തകാർമുകഃ നദാഗ്രനാസ ച. അതായത് മൃഗരാജമധ്യം നരനായി ഭവിക്കുന്നു. മൃഗരാജമധ്യം നരനായി ഭവിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൃഗരാജമധ്യമം, മൃഗരാജൻ്റെ മധ്യമം ആ ഏതാണത്? സിംഹരാശിയാണത്. അതായത് ചിങ്ങരാശിയുടെ മധ്യദ്രേക്കാണം എന്നേ അർത്ഥമുള്ളൂ. നരൻ പുരുഷൻ. ഹയാകൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹയത്തിൻ്റെ ആകൃതി പോലെ ഇരിക്കുന്ന ആകൃതി. ഹയം എന്താണ്? കുതിര. കുതിരയുടെ ആകൃതി പോലെ ഇരിക്കുന്ന ആകൃതിയാണ്. പാണ്ഡരമാല്യശേഖരൻ, പാണ്ഡരമാല്യമാകുന്ന ശേഖരത്തോടു കൂടിയവൻ. അതെന്താണ് ഈ പാണ്ഡരമാല്യം? പാണ്ഡരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളുത്തത്, വെളുത്തമായ മാല, ശേഖരം, ശിലോലങ്കാരം.
അതുകൂടാതെ കണ്ട് കൃഷ്ണാജിന കമ്പളം, കൃഷ്ണജിനം കമ്പളം. അപ്പം എന്താ? കൃഷ്ണമൃഗത്തിൻ്റെ തോല് കരിമ്പടമായിട്ട് ധരിച്ചിരിക്കുന്നവൻ. ദുരാസദൻ, ദുഃഖേന അടുത്ത് ചെല്ലുക, ആസ ആസദൻ അടുത്ത് ചെല്ലുന്നവൻ. ആത്തകാർമുകൻ, അതായത് ആത്തം ആദാനം ചെയ്യപ്പെട്ടത്, അതായത് സ്വീകരിക്കപ്പെട്ടത്. കാർമുകം വില്ല്, അതായത് നതയായിരിക്കുന്ന അഗ്രനാസത്തോടു കൂടിയവൻ, അതായത് നമിക്കുക, താഴുക, നാസാഗ്രം, അഗ്രനാസ പറഞ്ഞാൽ നാസാഗ്രം. അർത്ഥം ഒന്ന് നോക്കാം. ചിങ്ങൻ രാശിയുടെ രണ്ടാം ദ്രേക്കാണം അശ്വത്തിൻ്റെ ആകൃതി പോലെ ഇരിക്കുന്ന ആകൃതിയോടും വെളുത്ത മാലയാകുന്ന ശിരോലങ്കാരത്തോടും കൂടിയവനായി കൃഷ്ണമൃഗത്തിൻ്റെ തോൽ കരിമ്പടം ഇവയെ ധരിച്ചവനായി സിംഹം എന്ന പോലെ അടുത്തുകൂടാത്തവനായി കയ്യിൽ വില്ലുണ്ട് കേട്ടോ, വില്ലുള്ളവനായിട്ട് താണിരിക്കുന്ന മൂക്കിൻ്റെ അഗ്രത്തോടു കൂടിയവനായിരിക്കുന്ന ഒരു പുരുഷൻ്റെ ആകൃതി പോലെ ഇരിക്കുന്ന ആകൃതിയോടുകൂടിയതാകുന്നു ചിങ്ങൻ രണ്ടാം ദ്രേക്കാണം. അപ്പോൾ എന്താണ്? കുതിരയാണ്. അപ്പൊ ചതുഷ്പാത്താണ്, ആയുധമാണ്, മനുഷ്യദ്രേക്കാണമാണ്. മനുഷ്യന്റെ ആകൃതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മനുഷ്യദ്രേക്കാണുമാണ്. കയ്യിൽ വില്ലേന്തി കൃഷ്ണമൃഗത്തോല് ധരിച്ച്, അപ്പൊ ചതുഷ്പാത്തായി. കരിമ്പടം കൊണ്ട് പുതച്ച് കുതിരയുടെ ശരീരം പോലെ ബലമുള്ളത്, സിംഹത്തെ പോലെ അടുക്കാൻ പാടില്ലാത്ത വിധം ക്രൗര്യമുള്ളത്, വെളുത്ത മാല തലയിൽ ധരിച്ചത്, മൂക്കിൻ്റെ അറ്റം പതിഞ്ഞവനായ പുരുഷനാണ് ചിങ്ങൻ രണ്ടാം ദ്രേക്കാണം. ഇനിയിപ്പോൾ ഇതിൻ്റെ പ്രത്യേകതകളൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. കുതിരയെ പോലെ നല്ല ശക്തി ഉണ്ടെന്നർത്ഥം. മാംസപേശികളൊക്കെ തുടിച്ച് ബലമുള്ള ശരീരമാണ്, കൈകാലും ഉള്ളവനാണ്. അത് മാത്രമല്ല കുതിരയുടെ പ്രത്യേകത എന്താ? ദീർഘനേരം വേഗത്തിൽ ഓടാൻ പറ്റും. അതുമാത്രമല്ല യുദ്ധത്തിന് റെഡിയായിട്ടിരിക്കും. അതാണ് എന്ത് സൂചിപ്പിക്കുന്നത്? കയ്യിലെ വില്ലും പിന്നെ കുതിരയും. അപ്പോൾ യുദ്ധത്തിന് റെഡിയാണ്. മൃഗത്തോല് ധരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഒരു അപരിഷ്കൃതാവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. മൃഗത്തോല്, ഇപ്പൊ പരിഷ്കൃതനല്ല അയാള്, അപരിഷ്കൃതനാണ്. പിന്നെ കൃഷ്ണമൃഗത്തോലാണ്. അപ്പോൾ വളരെ മോശമായിട്ടുള്ളൊരു സാമൂഹ്യ അവസ്ഥയല്ല, കുറച്ചും കൂടിയും ഭേദമാണ്. കമ്പളം ധരിച്ചിരിക്കുന്നു പറയുമ്പോൾ അപ്പം എന്ത് നമ്മൾ മനസ്സിലാക്കണം? തണുത്തിട്ടാണ് ഇരിക്കുന്നത്, ആ കാലാവസ്ഥ തണുപ്പുള്ളതാണ്, അത് സൂചിപ്പിക്കണം. പിന്നെ അല്ലെങ്കിൽ എന്ത് സൂചിപ്പിക്കാം? ഈ മനുഷ്യൻ തണുപ്പുള്ള ശരീരപ്രകൃതിയോട് കൂടിയവരാണ്, അല്ലെങ്കിൽ പനി പിടിച്ചിരിക്കുന്നവനാണ്. അങ്ങനെ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ പുതച്ചിരിക്കുന്നു എന്നുള്ളത് സൂചിപ്പിക്കുക. ആ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. തണുപ്പുള്ള ദേഹപ്രതി പ്രകൃതിയാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം വന്നിട്ട് പുതച്ചിരിക്കുന്നതാവാം, അല്ലെങ്കിൽ തണുപ്പുള്ള കാലാവസ്ഥ അകറ്റാനായിരിക്കാം, അങ്ങനെ പറയാം. പിന്നെ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ഇത് ശനിക്ക് പ്രാമുഖ്യമുള്ള രൂപമാണ്. രോമങ്ങൾ വളരെ കൂടുതലാണ് കൃഷ്ണ മൃഗത്തോല്. അപ്പോൾ ഇത് ശരീരത്തിലെ രോമങ്ങളുടെ വർധനയെ വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ശനി സ്വരൂപത്തോടു കൂടിയ വ്യക്തിയാണ് എന്ന് നമുക്ക് പറയാം. പക്ഷേ സിംഹത്തിൻ്റെ പോലെ അടുക്കാൻ പറ്റില്ല, നമുക്ക് അതിൻ്റെ ആ ആളുടെ അടുത്തേക്ക് അടുക്കാൻ പറ്റില്ല. എന്നാലോ നല്ല ഗാംഭീര്യം, ആരെ എതിർക്കാനുള്ള കഴിവ്, തോൽപ്പിക്കാനുള്ള കഴിവൊക്കെ ഉണ്ട്. അപ്പോൾ ആരും അയാളുടെ അടുത്തേക്ക് ചെല്ലാൻ ഭയക്കുന്ന ഒരു രൂപമാണെന്ന് പറയാം. മൂക്കിൻ്റെ താഴെ അറ്റം പതിഞ്ഞത് ശ്രേഷ്ഠത കുറവാണ്. മൂക്കിൻ്റെ അറ്റം പതിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊതുവേ ശ്രേഷ്ഠത പൊതുവേ അതൊരു ശ്രേഷ്ഠത കുറവിനെയാണ് കാണിക്കുന്നത്, ഈ മൂക്കിൻ്റെ അറ്റം പതിയുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഉയർന്ന മൂക്കിനെയാണ് നമ്മൾ പൊതുവേ പ്രൗഢമായിരിക്കുന്നത് എന്ന് കാണിക്കുക. അപ്പോൾ പിന്നെ ബൃഹത് സംഹിതയിലൊരു കാര്യം പറയുന്നുണ്ട്, ദീർഘയാതു സൗഭാഗ്യം, അതുപോലെ ഋജ്വി സൽപചിദ്ര സുപുടാ നാസാ സുഭാഗ്യാനാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീണ്ടിരിക്കുന്ന മൂക്കുള്ളവൻ ധനവാനാണ് എന്നാണ് പറഞ്ഞേക്കണേ. അപ്പോൾ ഇത് പതിഞ്ഞിരിക്കുക എന്ന് പറയുമ്പോൾ ദാരിദ്ര്യമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. വളവില്ലാത്ത ഭംഗിയുള്ള ചെറിയ ദ്വാരത്തോടു കൂടിയ മൂക്കുള്ളവർ ഭാഗ്യവാന്മാരാകുന്നു. ധനിനോ നഗ്രവക്രനാസ, മൂക്കിൻ്റെ അറ്റം കീഴോട്ട് വളഞ്ഞിരുന്നാൽ ധനവാനാകും. പിന്നെ തലയിലെ വെളുത്ത മാല നമുക്ക് ധനം ഉണ്ട് എന്ന് പറയാം. ആ തലയിൽ തന്നെ ധരിച്ചത് കൊണ്ട് നമുക്ക് ഇത്തിരി സ്വാത്വിക സ്വഭാവം പറയാം. ആ ഉഗ്രമൂർത്തിയുടെ അത് ഇത്തിരി കുറവാണ്. വെളുപ്പ് എന്ന് പറയുമ്പോൾ ഉഗ്രത കുറച്ച് കുറവാണ്. ചുരുക്കി പറഞ്ഞാൽ ഇതൊരു മനുഷ്യദ്രേക്കാണാണ്, ആയുധദ്രേക്കാണാണ്, അധിപൻ വ്യാഴമാണ്. അതുകൊണ്ടായിരിക്കാം നമുക്ക് വെളുത്ത മാല ധരിച്ചു സ്വാത്വിക സ്വഭാവത്തെ ചൂണ്ടിക്കാണിക്കാനാവാം. അപ്പം എന്തായാലും ഈ ദ്രേക്കാണ ഈ ദ്രേക്കാണം ഉദിച്ചു കഴിഞ്ഞാൽ കാര്യതടസ്സമാണ് നമുക്ക് പറയേണ്ടത്. ശത്രുബാധാ ലക്ഷണം പറയുകയാണെങ്കിൽ നമുക്ക് ഈ വിധത്തിൽ രൂപമുള്ള ഒരു ബാധയെ നമുക്ക് പറയുകയും ചെയ്യാം. അപ്പം ഈ ശ്ലോകം നമുക്കൊന്നും കൂടി നോക്കാം. ഹയാകൃതി പാണ്ഡരമാല്യശേഖരോ ബിഭർത്തി കൃഷ്ണാജിനകമ്പളം നര ദുരാസദസിംഹ ഇവാത്തകർമൂകോ നതാഗ്രനാസോ മൃഗരാജമധ്യമ. ഓം നമ ശിവായ.